ഇനി ആലയത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഓരോ വ്യക്തികളോടും വിശ്വാസത്തോടും വിശ്വാസത്തിൻ്റെ കുറവോടും സംശയത്തോടും ഏത് മനോഭാവത്തോടു കൂടിയാണെങ്കിലും അമ്മയുടെ ആലയത്തിലേക്ക് വന്ന് ഇന്ന് നമ്മളോടൊപ്പം പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളും ഇനി ഓൺലൈനിൽ പ്രാർത്ഥിക്കുവാനിരിക്കുന്ന ഓരോ വ്യക്തികളെയും എല്ലാം നമുക്കിപ്പോൾ ഈ അൾത്താരയോട് ചേർത്ത് വെച്ച് സമർപ്പിക്കാം. നമുക്കെല്ലാവർക്കും കൈകൾ ഉയർത്തി പരിശുദ്ധനായവൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി ദിവ്യകാരുണ്യ സാന്നിധ്യത്തെ പുകഴ്ത്തിക്കൊണ്ടും കരഘോഷത്തോടും ആഹ്ലാദവാരവത്തോടും കൂടി സങ്കീർത്തകൻ പറയുന്നത് പോലെ നമുക്ക് സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയുടെ സാന്നിധ്യം പ്രകടമാകണമേ എന്ന് ഞങ്ങൾ
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന.
പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
അങ്ങയുടെ അഭിഷേകത്തിൻ്റെ ഈ നിമിഷങ്ങൾ
Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങൾ ലഭിക്കുവാൻ, വചനത്തിൻ്റെ വിശകലനം ലഭിക്കുവാൻ, അങ്ങനെ ഞങ്ങൾ കൂടുതൽ
യേശുവേ മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
തീക്ഷ്ണമായി ജീവിക്കുവാൻ കർത്താവെ,
യേശുവേ മഹത്വം, ആരാധന.
യേശുവേ നന്ദി.
ആരാധനയുടെ നിമിഷങ്ങൾ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങൾക്ക് അഭിഷേകത്തിൻ്റെ നിമിഷങ്ങളാക്കി മാറ്റണമേ എന്ന് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. നമുക്ക് പ്രാർത്ഥനയോടെ ദിവ്യകാരുണ്യനാഥനെ അൾത്താരയിലേക്ക് വരവേൽക്കാം.
ആത്മാവുണരുന്ന നിമിഷം, ആനന്ദദായക നിമിഷം, കണ്ണീർ തുടയ്ക്കാൻ മാറോടു ചേർക്കാൻ ഈശോ എഴുന്നള്ളും നിമിഷം, ഇത് ആരാധനയുടെ നിമിഷം. ആത്മാവുണരുന്ന നിമിഷം, ആനന്ദദായക നിമിഷം, കണ്ണീർ തുടയ്ക്കാൻ മാറോടു ചേർക്കാൻ ഈശോ എഴുന്നള്ളും നിമിഷം, ഇത് ആരാധനയുടെ നിമിഷം. കൈകൾ വീശി പാടാം. ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ, ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ. യേശുവേ നന്ദി. Hallelujah, hallelujah. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ.
ആരാധന.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, മഹത്വം. ആരാധന, ആരാധന. യേശുവേ സ്തുതി, ആരാധന, ആരാധന.
നിൻ തിരുമുൻപിൽ നിന്നിടുമ്പോൾ, നിന്റേതായി തീർന്നിടുമ്പോൾ, നിൻ തിരുമുൻപിൽ നിന്നിടുമ്പോൾ, നിന്റേതായി തീർന്നിടുമ്പോൾ, ദുഃഖങ്ങളില്ല, ഭാരങ്ങളില്ല, പ്രത്യാശയൊന്നു മാത്രം നാഥ, ആനന്ദപൂരിതമാത്രം. ആരാധിച്ചിടുന്നു ഞങ്ങൾ. കൈകൾ വീശി പാടി നമിക്കുന്നു ഞങ്ങൾ. എല്ലാവരും ചേർന്ന് ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah. യേശുവേ
ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടെ കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധനയുടെ നിമിഷങ്ങളൊക്കെ അഭിഷേകത്തിന്റെ നിമിഷങ്ങളാക്കി മാറ്റുവാൻ കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം പ്രകടമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
ഉച്ചത്തിൽ പാടാം.
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ
രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ
പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ
മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ
വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ
ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും
പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുവാൻ ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ
രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുവാൻ ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധനയിൽ
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ മഹത്വ ആരാധന.
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
ഒരുമിച്ച് പാടാം.
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ നമ്മുടെ നിയോഗങ്ങളെല്ലാം നമുക്കിപ്പോൾ മൗനമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ
കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ,
ആരാധനയുടെ നിമിഷങ്ങളൊക്കെ ദൈവിക അനുഭവത്തിന്റെയും ദൈവിക സ്പർശനത്തിന്റെയും
മഹത്വം
യേശുവേ നന്ദി.
പരിശുദ്ധാത്മാഭിഷേകത്തിന്റെയും സമയമാക്കി മാറുവാൻ നമുക്കെല്ലാവർക്കും സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ അടിച്ചുകൊണ്ട് ദൈവത്തിന്റെ സ്തുതിഗീതങ്ങൾ ആലപിച്ച് അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തി ഈ ആരാധനയിലേക്ക് സന്തോഷത്തോടു കൂടി പ്രവേശിക്കാം.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ,
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
തേജസ്സേഴും നിൻ മുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
തേജസ്സിലും
നിൻമുഖമെൻ ഹൃദയത്തിലാനന്ദമേ.
കൈകൾ ഉയർത്തിയടിക്കാം. നിൻ കൈകൾ എൻ കണ്ണുനീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ.
നിൻ കൈകൾ
എൻ കണ്ണുനീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ.
തുടയ്ക്കുന്നതറിയുന്നു
ആരാധനേശ്വര ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
നമുക്ക് ഒരുമിച്ച് പാടാം.
തേജസ്സേഴും നിൻ മുഖമെൻ ഹൃദയത്തിനാനന്ദ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
hallelujah, ആരാധന.
ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ,
കർത്താവെ, അങ്ങയുടെ ആരാധനയുടെ നിമിഷങ്ങളൊക്കെയും കർത്താവെ ഞങ്ങളോട് അങ്ങ് സംസാരിക്കണമേ എന്നും അങ്ങയുടെ പരിശുദ്ധാത്മാഭിഷേകത്താൽ ഞങ്ങൾ പ്രത്യേക
യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി,
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ,
അഭിഷേകത്താൽ നിറയുവാനും പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ
ഹല്ലേലൂയ. കർത്താവെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരാധന,
ആരാധനയുടെ എല്ലാ
ഹല്ലേലൂയ.
ആരാധന.
സാഹചര്യങ്ങളെയും സമർപ്പിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
ഞങ്ങളുടെ നിയോഗങ്ങളൊക്കെയും കർത്താവെ അങ്ങയെ മനസ്സിലാക്കുവാനുള്ള ചവിട്ടുപടികളായി തീരുവാൻ ഞങ്ങളുടെ ഉടമ്പടിയെ അങ്ങ് ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സന്തോഷത്തോടും അഭിഷേകത്തോടും കൂടി പാടാം.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന.
കരങ്ങളടിച്ച് പാടാം.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
നമുക്ക് ഒരുമിച്ച് പാടാം.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻ മുഖമെൻ ഹൃദയത്തിലാനന്ദമേ.
നമുക്ക് ഉച്ചത്തിൽ ആരാധ്യനേശുപരൻ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻ മുഖമെൻ ഹൃദയത്തിലാനന്ദമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ,
യേശുവേ ആരാധന, യേശുവേ മഹത്വം, ആരാധന
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ
ഹല്ലേലൂയ, Hallelujah, hallelujah.
ആരാധന. Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
കർത്താവേ, അങ്ങയുടെ അഭിഷേകം നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 ഹല്ലേലൂയ.
hallelujah, hallelujah. കർത്താവേ, അങ്ങയോട് അങ്ങ് സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം മഹത്വം.
കർത്താവേ, ഉടമ്പടിയിൽ വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് സഹായകമായി ആരാധനയുടെ നിമിഷങ്ങൾ
ആരാധന ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം
ഹല്ലേലൂയ,
യേശുവേ, യേശുവേ, യേശുവേ.
പ്രകടമാകുവാൻ ഇടവരുത്തണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന.
ഹല്ലേലൂയ, സ്തോത്രം. Hallelujah, hallelujah.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
കരങ്ങളടിച്ചോണ്ട് പാടാം. സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സെഴും നിൻമുഖമിൽ ഹൃദയത്തിലാനന്ദമേ. മാധുര്യമാ നിൻമൊഴികൾ തണുപ്പിക്കും എൻ ഹൃദയം. ഉറക്കെ പാടാം. മാധുര്യമാ നിൻമൊഴികൾ തണുപ്പിക്കും എൻ ഹൃദയം. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സെഴും നിൻമുഖമിൽ ഹൃദയത്തിലാനന്ദമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കൃപാസനത്തിൽ എത്തിച്ചേരുമ്പോൾ പുതുതായിട്ടെത്തുന്ന ആൾക്കാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ദൈവമാണ് എന്നെ എൻ്റെ ഈ കഷ്ടപ്പാടിൻ്റെ കാലത്ത് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഇത് എല്ലാവർക്കും അറിയാം, ഇത് ദൈവമാണ് കൊണ്ടുവന്നതെന്നൊക്കെ അറിയാം. പക്ഷെ എന്നാ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങളുടെ വിഷയവുമായിട്ട് ആനുപാതികമല്ല. അതാ പ്രശ്നം. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ദൈവമാണ് കൊണ്ടുവന്നതെന്നറിയാം, ബട്ട് അവരുടെ ഒരു മിനിമം ഡൗട്ട് ചില ആൾക്കാരെ നിലനിർത്തുന്നുണ്ട്. ഒക്കുമായിരിക്കും അല്ലേ? ചിലർക്ക് കൃപാസനം മാതാവിലെ അനുഭവമില്ലാത്തതുകൊണ്ട് വിശ്വാസം ചിലർക്ക് ആദ്യഘട്ടങ്ങളിൽ കുറവായി വരാം. ചിലർക്ക് അവരിൽ തന്നെ വിശ്വാസമില്ല. അവർ ചിന്തിക്കണം, എനിക്ക് ഉടമ്പടി പൂർത്തിയാക്കാൻ പറ്റുമായിരിക്കുമോ?
അവർ തന്നെ ഒരു എനിക്ക് ഉടമ്പടി പൂർത്തിയാക്കാൻ പറ്റുമോ? അപ്പോൾ ഇത് ഉടമ്പടി എന്ന് പറയുമ്പോൾ ഇതെൻ്റെ വലിയ മഹാസംഭവമാണ്, ഇത് ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണെന്നുള്ളൊരു ധാരണയിലാണ് അവരങ്ങനെ പറയണത്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ സിമ്പിളാണ്. സാധാരണ അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, സാക്ഷ്യങ്ങൾ, ഈ സന്ത്രാസമൊന്നുമില്ലാതെ ഇങ്ങനെ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കണം. സാക്ഷ്യങ്ങളിങ്ങനെ സാക്ഷ്യങ്ങൾക്കുള്ള പ്രശ്നം വെച്ചാൽ നിങ്ങൾക്കറിയാം, സാക്ഷ്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത് ഒരു ധ്യാനകേന്ദ്രമായതുകൊണ്ട് സ്വാഭാവികമായി അവിടെ ദൈവം പ്രവർത്തിക്കും. അങ്ങനെ വരുന്ന സ്വാഭാവിക സാക്ഷ്യങ്ങളല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ സാക്ഷ്യത്തിന് ഒരു ദൈവികമായ ലക്ഷ്യമുണ്ട്. എന്താണ് ലക്ഷ്യം? ആ ലക്ഷ്യം അമ്മയുടെ പ്രത്യക്ഷീകരണം സഭ സ്ഥിരീകരിക്കണം. അതാണ് പ്രശ്നം. അപ്പോൾ നമ്മുടെ പ്രശ്നം അല്ലത്, അത് ദൈവത്തിൻ്റെ പ്രശ്നമാണ്. അമ്മയുടെ പ്രത്യക്ഷീകരണം സമയഘടികാരം നെഞ്ചിൽ ചാർത്തി പത്ത് എട്ട് സൂചി കാണിച്ച് പ്രാർ ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് രണ്ടായിരത്തി നാലിൽ പ്രത്യക്ഷപ്പെട്ട് സന്ദേശം നൽകിയ അമ്മയുടെ ഈ പ്രത്യക്ഷീകരണം തിരുസഭ അംഗീകരിച്ച് ലോകത്തിന് മാതാവിൻ്റെ സന്ദേശം കൈമാറണം. അതാണ് ഇതിന് ഈ അതിനു വേണ്ടിയാണ് ഈ ഉടമ്പടി തന്നിരിക്കുന്നത്. ഉടമ്പടി തന്നതിൻ്റെ കാരണം ഇപ്പോൾ എത്രയോ സ്ഥലങ്ങളിൽ പ്രത്യക്ഷീകരണം നടക്കുന്നു, അവിടെ ഒന്നും കൊടുക്കാത്ത ഒരു പ്രത്യേക രക്ഷാകര പദ്ധതി ആദ്യം രണ്ടായിരത്തി പതിനഞ്ചിലെ ഈ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ പത്താമത്തെ വർഷത്തിലെ, അത് പത്താം വർഷമായെന്ന് എനിക്ക് പോലും അതിനെക്കുറിച്ചൊരു കോൺഷ്യസ് ഇല്ലായിരുന്നു. കാര്യം കൃപാസനം വേറൊരു മോഡ് ഓഫ് സർവീസിൽ നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന കാലമായിരുന്നു അത്. അപ്പോൾ ശുശ്രൂഷയ്ക്ക് പഞ്ഞമില്ലായിരുന്നു, ആൾക്കാർക്ക് കുറവില്ലായിരുന്നു, ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായിട്ട് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോഴാണ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കിട്ടി. എന്താണ്? അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി. അതാണ്. അതൊന്നും എൻ്റെ വാക്കുകളൊന്നുമല്ല. അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാക്കണമേ എന്നായിരുന്നു ആദ്യത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ജിസ്റ്റ് എന്ന് പറയണത്. അത് ആൾക്കാർ ആറ് മാസം പ്രാർത്ഥിച്ചപ്പോഴാണ് അമ്മ ആഗ്രഹിക്കുന്ന കൃപാവര പദ്ധതിയായിട്ടാണ് ഈ ഉടമ്പടി വരണത്. അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര ദൈവികമായ പദ്ധതി എന്തിനാണ്? കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും. അപ്പോൾ കുടുംബം അതിനകത്തുണ്ടേ. അപ്പോൾ കുടുംബത്തെ ഓറിയൻറ്റഡ് ചെയ്ത് ചെയ്തുകൊണ്ടാണ് ഈ അമ്മ ഇത് തന്നിരിക്കുന്നത്. അപ്പോൾ തന്നെ ഉടമ്പടിയുടെ എല്ലാ വിഷയങ്ങളിലും കുടുംബജീവിതം തന്നെയാണ്. കുടുംബജീവിതം എന്ന് പറയണത് അതിനകത്ത് ജോലി, വീട്, വിവാഹം. നിങ്ങളവർക്കും എപ്പോഴും അവർക്ക് എന്താ എപ്പോഴും ഇതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണത് എന്ന്. എന്നുവെച്ചാൽ നമ്മളെപ്പോഴും പറയണത് എന്താണ്? മാനുഷ്യമായ വിഷയങ്ങൾ തന്നെയാണ് പറയണത് എല്ലാം. അതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ കുടുംബം എന്ന് പറയണത് ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഫോക്കൽ പോയിൻ്റാണ്. കാര്യം കുടുംബം തകർച്ച നേരിടുന്ന, ദുരന്തം ഉണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം. അപ്പം ഞാൻ ചരിച്ചത് ഉടനെ പിറ്റേ മാസമാണ് സുനാമി ഉണ്ടായത്, പിന്നെ ഉടനെ ചിക്കൻ ഗുനിയ ഉണ്ടായി രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ, പിന്നെ ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ നിപ്പ വൈറസ് വന്നു, പിന്നെ രണ്ടായിരത്തി പതിനെട്ട് വന്നപ്പോൾ പ്രളയം വന്നു, പത്തൊമ്പതിൽ കോവിഡ് വന്നു. ഇങ്ങനെ ദുരന്തത്തിൻ്റെ ഒരു ഘോഷയാത്ര തന്നെ വന്നു. അപ്പം ഞാനും ആ ലെവലിലാണ് ചിന്തിച്ചുകൊണ്ടൊക്കെ ഇരിക്കണത്. പക്ഷേ എന്നാലും പ്രാർത്ഥന തന്നിരിക്കണത് എന്താണ്?
പ്രാർത്ഥന തന്നിരിക്കുന്നത് അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലുമെന്നാണ് കിടക്കുന്നത് ആ പ്രാർത്ഥനയിൽ. രണ്ടായിരത്തി പതിനഞ്ചിലെ ആ വെളിപാട് പ്രത്യക്ഷീകരണം, ആദ്യത്തെ പ്രത്യക്ഷ പ്രാർത്ഥന അതാണ്.